പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അന്തിമഹാകാളൻ കാവിലടക്കം chelakkara യിൽ മഴ. വെടിക്കെട്ട് പ്രേമികൾക്ക് നിരാശ വേണ്ട. ആദ്യ വെടിക്കെട്ട് വൈകിട്ട് 7 മണിയോടെ നടക്കും.
അന്തിമഹാകാളൻ വേലയുടെ വെടിക്കെട്ട് നമ്മൾ 6:30-ക്കാണ് തീരുമാനിച്ചിരുന്നത്. കാലാവസ്ഥയുടെ പ്രതികൂലമായ ഒരു സാഹചര്യമുണ്ട്. എന്നിരുന്നാൽ പോലും മഴ മാറി നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ 7 മണിയോട് കൂടി തന്നെ ആദ്യ വെടിക്കെട്ട് നടത്താൻ കഴിയുമെന്നാണ് കോർഡിനേഷൻ കമ്മിറ്റി, ദേശവേല കമ്മിറ്റികളൊക്കെ വിചാരിക്കുന്നത്. അതിനനുസൃതമായിക്കൊണ്ട് 7 മണിക്ക് തന്നെ വെടിക്കെട്ട് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലാണ് കമ്മിറ്റികൾ.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.